Hi guys, welcome to Chilli Kitchen. ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് നമ്മളിടയിൽ ചിലവർക്കൊക്കെ ഇഷ്ടമുള്ളൊരു വിഭവമാണ് sambar അല്ലേ? അപ്പം നമുക്ക് sambar തയ്യാറാക്കിയാലോ? കുതിർത്ത് വെച്ചിരിക്കുന്ന പരിപ്പ് കുക്കറിലിട്ടിട്ട് ലേശം മഞ്ഞൾപ്പൊടി, ഉപ്പ്, വെള്ളം ഒഴിച്ചിട്ട് അത് നന്നായിട്ട് വേവാനായിട്ട് വെക്കാം. ആ സമയം കൊണ്ട് നമുക്ക് സാമ്പാറിലേക്കുള്ള പച്ചക്കറിയൊക്കെ അരിഞ്ഞിട്ടുണ്ട്. നീളത്തിലാണ് ഞാൻ അരിഞ്ഞിട്ടുള്ളത്. അതിനി ഓരോന്നായിട്ട് ചട്ടിലേക്ക് ഇട്ട് കൊടുക്കുക. ആദ്യം ഇതാ ചേന ഇട്ടു. അടുത്തത് പച്ചക്കായ ഇട്ട് കൊടുക്കുകയാണ്. ഇനി ഉരുളക്കിഴങ്ങാണ് ഇടുന്നത്. ഉരുളക്കിഴങ്ങ് ഞാൻ നീളത്തിലല്ല അരിഞ്ഞത്. ഒരു ഉരുളക്കിഴങ്ങ് 6 കഷ്ണാക്കിയിട്ടാണ് ഞാൻ ഇട്ടത്. ഇനി ചേമ്പ് ഇടുകയാണ്. ഇനി അതിൻ്റെ മേലെ നീളത്തിൽ അരിഞ്ഞു വെച്ചിരിക്കുന്ന ക്യാരറ്റ് ഇട്ട് കൊടുത്തു. മത്തൻ ഇട്ട് കൊടുത്തു. അടുത്തതായിട്ടൊരു 4 ബീൻസ് പയർ ഇട്ട് കൊടുത്തു, ചെറുതാക്കി അരിഞ്ഞത്. ഇനി കുമ്പളം നീളത്തിൽ അരിഞ്ഞ് ഇട്ട് കൊടുക്കുകയാണ്. അടുത്തതായിട്ട് കോവക്ക നീളത്തിലരിഞ്ഞ് ഇട്ട് കൊടുത്തു. ഇനി വെളുത്തുള്ളി ഇഞ്ചി ചെറുതായി അരിഞ്ഞത് ഇട്ട് കൊടുക്കുകയാണ്. സവാള ഇട്ട് കൊടുക്കുകയാണ്. സവാളയും കുറച്ച് വലുതാക്കിയിട്ടാണ് അരിഞ്ഞത്. ഇനി അതിലേക്ക് തക്കാളിയാണ് വേണ്ടത്. തക്കാളി വലുതാക്കി അരിഞ്ഞിട്ട് കൊടുക്കുക. ഇനി അതിലേക്ക് 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 3 സ്പൂൺ മുളക് പൊടി, ഇനി 2 ടീസ്പൂൺ മല്ലിയും കൂടെ ഇട്ടിട്ട് കുതിർത്ത് വെച്ചിരിക്കുന്ന പുളി അതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഇനി അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുക. പാകത്തിനുള്ള വെള്ളം ഒഴിച്ചിട്ട് നമ്മളത് അടുപ്പത്ത് വെക്കുക. അവിടെ കിടന്നിട്ട് പതുക്കെ അതങ്ങനെ വെന്തോട്ടെ. ആ സമയം കൊണ്ട് നമുക്ക് സാമ്പാറിലേക്കുള്ള തേങ്ങ ഒന്ന് വറുത്തെടുക്കാം. ഞാൻ എയർ ഫ്രയറിലാണ് തേങ്ങ വറുക്കുന്നത്. വലിയൊരു തേങ്ങ ചിരണ്ടിയതും അതിലേക്കൊരു 4ഓ 5ഓ ചെറിയുള്ളി ചെറുതാക്കി അരിഞ്ഞു ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് പരത്തി കൊടുത്തിട്ട് ഒരു 180 ഡിഗ്രിയിൽ ഒരു 15 മിനിറ്റ് ആദ്യം വെച്ച് കൊടുക്കുക. അതവിടെ വെച്ചിട്ട് എവിടെയെങ്കിലും പോകരുത്, ഇടയ്ക്കൊന്ന് തുറന്നിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. 15 മിനിറ്റിലോ ആയിട്ടില്ലെങ്കിൽ ഒരു കുറച്ച് സമയം കൂടിയും വെച്ചിട്ട് വറുത്തെടുക്കാവുന്നതാണ്. ഇനി നമ്മൾ നേരത്തെ വേവിച്ച് വെച്ചിരിക്കുന്ന പരിപ്പ് നമ്മളെ കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. അതവിടെ കിടന്നിട്ട് നന്നായിട്ട് തിളക്കട്ടെ. ഏകദേശം വേവായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് മുരിങ്ങാക്കായ കുറച്ച് വലുതായി അരിഞ്ഞത് ഇട്ട് കൊടുക്കുക. നന്നായിട്ട് മൂടി വെച്ചിട്ട് ഒന്നുകൂടി ഒന്ന് തിളക്കട്ടെ. ആ സമയം കൊണ്ട് നമുക്ക് വറവ് റെഡിയാക്കാം. ഒരു പാത്രത്തിലേക്ക് ലേശം വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് കടുകൊന്ന് പൊട്ടിക്കുക. എന്നിട്ട് 5ഓ 6ഓ ചീരുള്ളി ആ എണ്ണയിലേക്ക് ഇട്ട് കൊടുത്തിട്ട് 2 വറ്റൽമുളകും കൂടി കീറിയിട്ട് കൊടുക്കുക. ഇനി നമ്മൾ നേരത്തെ മാറ്റി വെച്ചിട്ടുള്ള വെണ്ടക്ക പിന്നെ വഴുതന കൂടി ഇട്ടിട്ട് നന്നായിട്ട് വാട്ടിയെടുക്കുക. ഇനി ഈ വെണ്ടയിലേക്കും വഴുതനയിലേക്കും ഉള്ള ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുക. കുറച്ച് ഉപ്പിട്ട് കൊടുത്താൽ മതി. നേരത്തെ നമ്മൾ ഉപ്പിട്ടതാണ്, അതിനനുസരിച്ച് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുത്തിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഇനി കുറച്ച് കറിവേപ്പില കൂടി ഇട്ട് കൊടുത്തിട്ട് സാമ്പാറിലേക്കുള്ള കായപ്പൊടി ഇട്ട് കൊടുക്കുക.
ഇനി നമ്മൾ sambar പൊടി ഒന്ന് മിക്സ് ആക്കാം. ആവശ്യത്തിനുള്ള sambar പൊടി എടുത്തിട്ട് അതിലേക്ക് ലേശം വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് വെക്കുക. ഇനി ആ മിക്സ് നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിട്ടുള്ള വെണ്ടയുടെയും വഴുതനയുടെയും മിക്സിലേക്ക് ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് അത് നന്നായിട്ടൊന്ന് തിളക്കട്ടെ. ഇതാ ഈ പരിവാകുമ്പോൾ നമുക്ക് തീ ഓഫ് ചെയ്ത് വെക്കാം. ഇനി നമുക്ക് കറിയിലേക്ക് ചെറുതായി അരിഞ്ഞു വെച്ചിരിക്കുന്ന മല്ലിയില ഇട്ട് കൊടുക്കുക. ഈ സമയം കൊണ്ട് നമ്മൾ പച്ചക്കറികളെല്ലാം നന്നായിട്ട് വെന്തിട്ടുണ്ടാവും. ഇനി നമ്മൾ നേരത്തെ വറുത്ത് വെച്ചിരിക്കുന്ന തേങ്ങ അരച്ച് നമ്മളെ കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ അതാ വറുത്ത് വെച്ചിരിക്കുന്ന തേങ്ങ നന്നായിട്ട് അരച്ചത് കറിയിലേക്ക് ഒഴിച്ച് കൊടുക്കുകയാണ്. ഇനി ഇതിലേക്ക് നേരത്തെ നമ്മൾ തയ്യാറാക്കി വെച്ചിട്ടുള്ള വെണ്ട വഴുതന മിക്സ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. എന്നിട്ടത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. അത് നന്നായിട്ട് മിക്സ് ആയതിന് ശേഷം അതൊന്ന് തിളക്കാൻ വെക്കുക. നന്നായിട്ട് തിളക്കണ്ട, ചെറുതായിട്ടൊന്ന് തുള്ളിയാൽ മതി. അപ്പം നമ്മളെ sambar ഇവിടെ തയ്യാറായിട്ടുണ്ട്. Sambar ഇഷ്ടപ്പെടുന്ന ആൾക്കാരൊക്കെ ഉണ്ടാക്കി നോക്കിക്കോളി, എല്ലാവർക്കും ഇഷ്ടമാവും. നിങ്ങൾക്ക് sambar ഇഷ്ടമുള്ള ഫ്രണ്ട്സുകളുണ്ടെങ്കിൽ എല്ലാവരും അവർക്ക് അയച്ചു കൊടുത്തോളി. വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.